അറിയാതെ പോലും പൗരത്വം തെറ്റായി അവകാശപ്പെട്ടാൽ നിങ്ങളുടെ ഭാവി അപകടത്തിലാകുന്ന പുതിയ മാറ്റമാണ് ഇപ്പോൾ USCIS നടപ്പിലാക്കുന്നത്. 2025 ഓഗസ്റ്റ് 20 മുതലാണ് USCIS പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് കുടിയേറ്റ നിയമങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഈ വീഡിയോയിലൂടെ പുതിയ നിയമങ്ങളെക്കുറിച്ച് ലളിതമായി മനസ്സിലാക്കാം. ഇനി നമുക്ക് ഷാങ്ങിന്റെ കഥയിലേക്ക് വരാം. ഷാങ് ഒരു വ്യാജ പൗരത്വ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, അതുപയോഗിച്ച് പാസ്പോർട്ട് സംഘടിപ്പിച്ചു. എന്നാൽ പിന്നീട് ഇയാൾ പിടിയിലായി. ഞാൻ അറിഞ്ഞില്ല ഇത് തെറ്റാണെന്ന്, ഇതായിരുന്നു ഷാങ്ങിന്റെ മറുപടി. 2025-ന് മുമ്പ് ഇതൊരു പക്ഷേ രക്ഷയായനെ. എന്നാൽ 2019-ൽ Board of Immigration Appeals Matter of Zhang കേസിൽ ഒരു നിർണായക വിധി പ്രസ്താവിച്ചു. Intent doesn't matter if you claim citizenship falsely, you are out, period. അതായത് നിങ്ങൾ തെറ്റായി പൗരത്വം അവകാശപ്പെട്ടാൽ പുറത്തു പോകും, അത്രമാത്രം. ഇതിൽ നിങ്ങളുടെ ഉദ്ദേശം പരിഗണിക്കില്ല. ഇതൊരു വെറും സിദ്ധാന്തമായിരുന്നില്ല. 2025 ഓഗസ്റ്റ് 20-ൽ USCIS ഇത് എല്ലാവർക്കും ബാധകമായ ഔദ്യോഗിക നിയമമാക്കി മാറ്റി. എനിക്കറിയില്ലായിരുന്നു എന്നോ ഞാൻ ചെറുപ്പമായിരുന്നു എന്നോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഓഗസ്റ്റ് 20, 2025-ന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. USCIS ഉദ്യോഗസ്ഥർ നിങ്ങളുടെ പ്രായം, വിദ്യാഭ്യാസം, സാഹചര്യം എന്നിവയെല്ലാം പരിശോധിക്കും. പൗരത്വമുണ്ടെന്ന് കള്ളം പറയുന്നതിലൂടെ നിങ്ങൾ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് അവർ വിലയിരുത്തും. മുമ്പത്തെ സ്ഥിതിയിൽ എനിക്ക് 17 വയസ്സായിരുന്നു, എനിക്ക് മനസ്സിലായില്ല എന്നത് ന്യായീകരണമായി കണക്കാക്കാമായിരുന്നു. എന്നാൽ ഇനി അത് നടക്കില്ല. പുതിയ നിയമങ്ങൾ എല്ലാത്തിനും ബാധകമാണ്. ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ, ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ, വോട്ടർ രജിസ്ട്രേഷന് അപേക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ സംഭാഷണങ്ങളിൽ പോലും നിങ്ങൾ ഒരു തെറ്റായ അവകാശവാദം ഉന്നയിച്ചാൽ കുഴപ്പത്തിലാകും. എഴുതിയാലും പറഞ്ഞാലും ഒരുപോലെ ബാധകമാണ്. പൗരത്വം അവകാശപ്പെടുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപകടത്തിലാണ്. ഇതിന്റെ അനന്തരഫലങ്ങൾ വളരെ വലുതാണ്. ഗ്രീൻ കാർഡ്, പൗരത്വം, അമേരിക്കൻ സന്ദർശിക്കാൻ പോലും ആജീവനാന്ത വിലക്ക് ലഭിക്കാം. ഇതിന് ഒരു ഇളവും ലഭ്യമല്ല. ഒരു തരത്തിലുള്ള ദയയും ഉണ്ടാകില്ല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമങ്ങൾ പഴയ കേസുകൾക്കും ബാധകമാണ് എന്നതാണ്. 2025 ഓഗസ്റ്റ് 20-ന് ശേഷം നിങ്ങളുടെ കേസ് വീണ്ടും പരിശോധിക്കുകയാണെങ്കിൽ പുതിയ നിയമങ്ങൾ ബാധകമാകും. നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പാണ് തെറ്റായ അവകാശവാദം ഉന്നയിച്ചതെങ്കിലും ഇത് ബാധകമാകും. സർക്കാർ ഇപ്പോൾ പൗരത്വം നേടിയവരെയും വെറുതെ വിടുന്നില്ല. തട്ടിപ്പിലൂടെ പൗരത്വം നേടിയവരുടെ പൗരത്വം റദ്ദാക്കുന്നുണ്ട്. എന്നാൽ ചെറിയ ഇളവുകൾ ഇപ്പോഴുമുണ്ട്. നിങ്ങൾ 16 വയസ്സിന് മുമ്പ് US-ൽ താമസിച്ചിരിക്കണം. നിങ്ങളുടെ രണ്ട് മാതാപിതാക്കളും US പൗരന്മാരായിരിക്കണം. നിങ്ങളൊരു പൗരനാണെന്ന് വിശ്വസിക്കുകയും വേണം. ഈ മൂന്ന് കാര്യങ്ങളും ഒത്തുചേർന്നാൽ മാത്രമേ ഇളവ് ലഭിക്കൂ. സ്പെഷ്യൽ ഇമിഗ്രേഷൻ ജുവനൽസിനും രജിസ്ട്രി അപേക്ഷകർക്കും ഇളവുണ്ട്. കൃത്യസമയത്തിനുള്ള തിരുത്തൽ അത്യാവശ്യമാണ്. തെറ്റ് മനസ്സിലാക്കിയ ഉടൻ തന്നെ സ്വയം തിരുത്തണം. ആരെങ്കിലും ചോദ്യം ചെയ്യുന്നതിന് മുമ്പോ സർക്കാർ നടപടിയെടുക്കുന്നതിന് മുമ്പോ തിരുത്തണം. ഇതിൽ എന്തെങ്കിലും ഒന്ന് തെറ്റിയാൽ നിങ്ങൾ കുടുങ്ങും. എല്ലാ ഫോമുകളിലും അപേക്ഷകളിലും ഉദ്യോഗസ്ഥരുമായുള്ള സംഭാഷണങ്ങളിലും സത്യം മാത്രം പറയുക. സംശയമുണ്ടെങ്കിൽ പൗരനല്ലെന്ന് പറയുക. നിങ്ങൾ തെറ്റായ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ലോയറിനെ സമീപിക്കുക. കാത്തിരിക്കരുത്, ഊഹിക്കരുത്, അത് തനിയെ ശരിയാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ രേഖകളും സൂക്ഷിക്കുക. ഒരു തെറ്റ് കണ്ടാൽ ഉടൻ തന്നെ തിരുത്തുക. പക്ഷേ ചിലപ്പോൾ വൈകിയേക്കാം. USCIS ന്യായമായ കാര്യങ്ങളെ അംഗീകരിക്കും. എന്നാൽ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരെ അവർ അംഗീകരിക്കില്ല. സത്യസന്ധത പാലിക്കുക, അല്ലെങ്കിൽ സ്ഥിരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും.